ദൈവനാമത്തിന് മഹത്വം. ഒരു മനുഷ്യന് തന്റെ ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും എവിടെയും രക്ഷ ആവശ്യമാണ്. അതായത് രോഗത്തിൽ നിന്നും കടഭാരത്തിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും ശത്രുഭയത്തിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും സാമൂഹിക തിന്മകളിൽ നിന്നും മരണത്തിൽ നിന്നും മരണശേഷം നരകത്തിൽ വീഴാതിരിപ്പാനും ഒരു രക്ഷ ആവശ്യമല്ലേ? ഈ രക്ഷ നമുക്ക് എങ്ങനെ പ്രാപിക്കാം? ഒരു യൗവനക്കാരൻ പലപ്പോഴും മനുഷ്യരോടും പിന്നെ ദൈവത്തോടും ഇപ്രകാരം ചോദിച്ചു, ദൈവം എങ്ങനെയാണ് എന്നെ രക്ഷിക്കുന്നത്? ഇതിന് മതിയായ ഒരു ഉത്തരം തനിക്ക് ലഭിച്ചില്ല. തന്റെ ചോദ്യം ദൈവവും കേൾക്കുന്നില്ലേ എന്ന് നിരൂപിച്ച് താൻ ദൈവത്തിന്റെയും ക്രിസ്ത്യാനികളുടെയും ശത്രുവാകുവാനും നിരീശ്വര ചിന്തകളും ആരംഭിച്ചു. എന്നാൽ ഈ യൗവനക്കാരനെയും തന്റെ ചോദ്യത്തെയും ദൈവം മറക്കുകയോ ഉപേക്ഷിച്ചു കളയുകയോ ചെയ്തില്ല. ഒരു ദിവസം രാവിലെ ഏകദേശം 9 മണിയായി ഈ യൗവനക്കാരനോട് ദൈവം ഇടപെടുവാൻ തുടങ്ങി. താനൊരു നിദ്രയിലേക്ക് വഴുതി വീണു. അപ്പോൾ താൻ ഇപ്രകാരം കാണുകയാണ്, സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരു സിംഹാസനം. കുറെ കൂടി താൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ പ്രകാശമുള്ള ഒരു മനുഷ്യൻ അതിലിരിക്കുന്നു. ഇത് എന്താകുന്നു എന്ന് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അനേകം ആളുകൾ നിരനിരയായി ആ സിംഹാസനത്തിന്റെ മുൻപിലേക്ക് പോകുന്ന കാഴ്ച താൻ കണ്ടു. എന്നാൽ പിന്നെ അവരെ കാണുന്നില്ല. ഇതിന്റെ സാരം എന്തെന്നറിയാതെ വിഷമിച്ചപ്പോൾ തന്റെ പുറകിൽ നിന്നും അത് ന്യായവിധിയാണ് എന്ന് പറയുന്നൊരു ശബ്ദം കേട്ടു. പെട്ടെന്ന് ഈ യൗവനക്കാരനും ന്യായവിധിയിലേക്ക് പോകുന്ന മനുഷ്യരുടെ ഇടയിൽ ഒരുവനായി തീർന്നു. ദൈവത്തിന്റെ ശത്രുവും മഹാപാപിയുമായ തന്നെ ഇപ്പോൾ ന്യായം വിധിച്ചാൽ തന്റെ അവസ്ഥ എന്താകുമെന്ന ഭയത്തോടെ താൻ അവിടെ നിന്നും ഓടിപ്പോകുവാൻ ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ സാധിക്കുന്നില്ല. എബ്രായ ലേഖനം 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിശ്ചയിച്ചിരിക്കുന്നു. അതിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ ആർക്കും കഴിയുകയില്ല. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യനെ പോലെ താൻ സിംഹാസനത്തിലേക്ക് നോക്കി അതിദയനീയമായി നിലവിളിക്കുവാൻ തുടങ്ങി. ആ സമയം സിംഹാസനത്തിന്റെ വലതുവശത്ത് മറ്റൊരു പ്രകാശ മനുഷ്യൻ വന്നു നിൽക്കുന്നത് കണ്ടു. അത് എന്താണെന്ന് മനസ്സിൽ ചോദിക്കുന്ന സമയം തന്റെ പിറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു, അത് ക്രിസ്തു യേശുവാകുന്നുവെന്ന്. ആ യേശുവിങ്കിലേക്ക് നോക്കി അതിശക്തിയോടെ രക്ഷയ്ക്കായി നിലവിളിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ ഇടതുവശത്ത് യേശു വന്നു നിന്നു.
താൻ വീണ്ടും വളരെ ദയനീയമായി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നിലവിളിച്ചു. ആ സമയം വലിയൊരു അത്ഭുതം അവിടെ സംഭവിച്ചു. ഈ യൗവനക്കാരൻ നിന്ന സ്ഥലത്ത് യേശു വന്നു നിന്നു. യൗവനക്കാരനോ യേശുവിൻ്റെ ഉള്ളിലുമായി. യേശു താനൊരു രക്ഷാകവചം പോലെ തന്നെ മറച്ചപ്പോൾ തൻ്റെ ഭയമെല്ലാം നീങ്ങിപ്പോയി. തൻ്റെ സന്തോഷവും സമാധാനവും ഇരട്ടിയായി വന്നു. ഗർഭസ്ഥയായ ഒരു മാതാവ് തൻ്റെ കുഞ്ഞിനെ വഹിച്ചുകൊണ്ടു പോകുന്നത് പോലെ യേശു തന്നെ വഹിച്ചുകൊണ്ടുപോയി ന്യായാസനത്തിന് മുൻപിൽ നിന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ നോക്കുമ്പോൾ യൗവനക്കാരനെയല്ല, പ്രത്യുത യൗവനക്കാരൻ മറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിനെ അത്രേ കാണുന്നത്. അപ്പോൾ സിംഹാസനത്തിൽ നിന്നും ഒരു ശബ്ദം ഇപ്രകാരം കേട്ടു, ഇവൻ്റെ ന്യായവിധി മുൻപ് കഴിഞ്ഞുപോയി എന്ന്. എന്നാൽ തന്നെ ആരും ന്യായം വിധിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന യൗവനക്കാരനോട് ആത്മാവ് ഇപ്രകാരം സംസാരിച്ചു, യേശുക്രിസ്തു നിനക്കായി കാൽവറിയിൽ ന്യായവിധിയും ശിക്ഷാവിധിയും ഏറ്റെടുത്തു എന്നും അതിനാൽ ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നും ഗ്രഹിപ്പിച്ചു. റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം. പ്രിയരെ, ക്രിസ്തുവിനെയും വചനത്തെയും അറിയുന്നതിനു മുൻപ് നാം എത്ര പാപികളായിരുന്നാലും അറിയായ്മയുടെ കാലങ്ങളെ ദൈവം കണക്കിടുന്നില്ല. അതുകൊണ്ട് ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കൊലോസ്യർ ലേഖനം 1-ാം അധ്യായം 28-ാം വാക്യം. പ്രിയരെ, താങ്കളുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, കർത്താവായ യേശു എന്ന രക്ഷകൻ മതിയായവനാണ്. ആയതിനാൽ ഈ രക്ഷയ്ക്കായി നാം എന്തു ചെയ്യണം? ഒന്ന്, ക്രിസ്തുവിൽ ജനിക്കണം. ഒരു സ്ത്രീയിൽ നിന്നും ഒരു ശിശു ജനിക്കും പോലെ നാം ക്രിസ്തുവിൻ്റെ ഉള്ളിൽ ജനിക്കണം. അഥവാ സ്ത്രീയിൽ നിന്നും ജനിക്കുന്ന ശിശു ലോകത്തിലേക്ക് വരുന്നുവെങ്കിൽ വീണ്ടും ജനനം പ്രാപിക്കുന്നവർ ക്രിസ്തുവിൻ്റെ ഉള്ളിൽ ജനിക്കുന്നു. തിരിച്ചറിവ് പ്രാപിച്ച് വിശ്വസിക്കാൻ പ്രാപ്തി നേടിയ ശേഷം പറയുന്നത് പോലെ വീണ്ടും ജനനം പ്രാപിച്ച് ക്രിസ്തുവിലാകണം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-5 വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ക്രിസ്തുവിൽ വസിക്കുന്നുവെന്നും ക്രിസ്തുവിലിരിക്കുന്നു എന്നും എഴുതിയിരിക്കുന്നുവല്ലോ. 1 യോഹന്നാൻ 2:5, 3:24. രണ്ടാമതായി ക്രിസ്തുവിൽ വളരേണം. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. 1 പത്രോസ് 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ വചനത്തിൽ മായമില്ല എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ ഉദ്ദേശശുദ്ധിയില്ലാത്ത നാവിൽ നിന്നും നാം വചനം കേൾക്കുമ്പോൾ വചനത്തോട് മായം ചേരാമെന്നും ആത്മാവ് നമ്മെ സൂചിപ്പിക്കുന്നു. ക്രിസ്തുവിനോട് കൂടെ ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാർ പ്രസംഗിച്ച വചനം പോലും അങ്ങനെ തന്നെയോ എന്ന് ബെരോവായിലെ ജനങ്ങൾ ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം 10-11 വാക്യങ്ങൾ.
അതായത് നാം കേൾക്കുന്ന വചനങ്ങൾ മാനുഷിക താൽപ്പര്യപ്രകാരം മായം ചേർത്തതല്ല എന്ന് ബൈബിൾ പരിശോധിച്ച് ഉറപ്പാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി രക്ഷയ്ക്കായി വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോസ്തോലിക ഉപദേശപ്രകാരം ജീവിച്ചും കൃപകളാലും വരങ്ങളാലും വളർന്ന് ക്രിസ്തുവിൽ തികഞ്ഞവരാകണം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 42-ാം വാക്യം. മൂന്നാമതായി ക്രിസ്തുവിൽ നാം മരിക്കണം. ക്രിസ്തുവിൽ ജനിച്ച് വളർന്ന് തികഞ്ഞവനായ ഒരു ദൈവപൈതലിൻ്റെ മരണം ദൈവം വിളിച്ചാൽ ഉണരുന്ന ഉറക്കം പോലെയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 11-ാം വാക്യം. അതുകൊണ്ട് നാം മരണഭയമില്ലാതെ പുനരുത്ഥാനത്തിലെ പ്രത്യാശയിൽ സമാധാനത്തോടെ ക്രിസ്തുവിൽ മരിക്കണം. ഇങ്ങനെ ക്രിസ്തുവിൽ മരിച്ചു എങ്കിൽ ക്രിസ്തുവിൻ്റെ വരവിങ്കൽ തീർച്ചയായും ഉയർത്തെഴുന്നേൽക്കും. ലോകത്തിൽ മരിച്ചുപോയ സകല മനുഷ്യരും ക്രിസ്തുവിൻ്റെ രഹസ്യ വരവിങ്കൽ ഉയർക്കുന്നില്ല. ക്രിസ്തുവിൽ മരിച്ചവർ മാത്രം ഉയർക്കുന്നു. 1 തെസ്സലോനിക്യർ 4:16. ആ ഉയർപ്പിൽ പങ്കാളികളായി തീരുവാൻ ഇത് കേൾക്കുന്ന നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നാലാമതായി ന്യായവിധി. ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേറ്റ മനുഷ്യൻ ന്യായവിധി സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ പാപികൾക്കുള്ള ന്യായവിധിയിൽ നിന്നും അവൻ ഒഴിഞ്ഞവനായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവനെ പ്രാപിച്ചിരിക്കുന്നു. സിംഹാസനത്തിൽ നിന്നും ഒരു ശബ്ദം കേൾക്കും, ഇവൻ്റെ ന്യായവിധി മുൻപ് കഴിഞ്ഞുപോയി. അതെ, ക്രിസ്തുവിലായിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും വേണ്ടി യേശു മഹാപുരോഹിതന്മാരുടെയും പീലാത്തോസിൻ്റെയും മുൻപാകെ ന്യായം വിധിക്കപ്പെട്ടു. നമ്മുടെ ശിക്ഷയും യേശു ക്രൂശിന്മേൽ വഹിച്ചു. അങ്ങനെ മരണം നീങ്ങി ജയം തന്നതിനാൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രിയരെ, ഈ രക്ഷ സ്വന്തമാക്കുവാൻ നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീനെന്ന് ക്രിസ്തുവേശു നിങ്ങളെയും നോക്കി വിളിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.